ഹായ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭൗതിക ശാസ്ത്രത്തെ കുറിച്ചിട്ടാണ്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഭൗതിക ശാസ്ത്രം എന്ന് നോക്കണം, അല്ലെ? ഫിസിക്സ്, ഫിസിക്സിന് നമ്മൾ ഭൗതിക ശാസ്ത്രം എന്ന് പറയാറുണ്ട്, ഫിസിക്കൽ സയൻസ് ഭൗതിക ശാസ്ത്രം എന്ന് പറയാറുണ്ട്, ഊർജതന്ത്രം എന്നും പറയാറുണ്ട്, അല്ലെ? അപ്പോ എന്താണ് നമുക്ക് സിമ്പിൾ വേർഡ്സിൽ ഫിസിക്സിനെ അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തെ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും? ഊർജത്തെ പറ്റിയും ഊർജതന്ത്രം, അപ്പൊ ഊർജത്തെ പറ്റിയുള്ള എന്തോ പഠനമാണ്, അല്ലെ? പിന്നെയോ ഭൗതികം എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ട്, അല്ലെ? അപ്പൊ ഭൗതിക വസ്തുക്കളെ പറ്റിയും ഊർജത്തെ പറ്റിയും ഒക്കെയുള്ള പഠനത്തെ പൊതുവിൽ പറയുന്ന പേരാണെന്ത്? ഭൗതിക ശാസ്ത്രം, അല്ലെ? നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്ന ശാസ്ത്രത്തിന്റെ ശാഖ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും അത് ഏതായിരിക്കും? നമ്മുടെ ഫിസിക്സ് ആയിരിക്കും, ഭൗതിക ശാസ്ത്രമായിരിക്കും. ഓക്കെ, അപ്പോ ഈ ഭൗതിക ശാസ്ത്രത്തിന് ശാസ്ത്രത്തിന്റെ ഒരു ശാഖയാണ് ഭൗതിക ശാസ്ത്രം, അല്ലെ? ഭൗതിക ശാസ്ത്രമുണ്ട്, രസതന്ത്രമുണ്ട്, പിന്നെന്താണ് ജീവശാസ്ത്രമുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിൽ ഭൗതിക ശാസ്ത്രം തന്നെ പല ശാഖകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സിലബസിൽ അങ്ങനെ ഒരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, ഭൗതിക ശാസ്ത്രത്തിന്റെ വിവിധ ശാഖകൾ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭൗതിക ശാസ്ത്ര ശാഖകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യം ഏതാണ്? ഒപ്റ്റിക്സ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്താണ് ഒപ്റ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാല്? ഒപ്റ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശത്തെ കുറിച്ചുള്ള പഠനമാണെന്ത്? ഒപ്റ്റിക്സ്, അല്ലെ? സ്റ്റഡി അബൌട്ട് ലൈറ്റ് ആണ് ഒപ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇനി എന്താണ് അക്വസ്റ്റിക്സ്? അക്വസ്റ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബ്ദത്തെ കുറിച്ചിട്ടുള്ള പഠനത്തെയാണ് എന്ത് പേര് പറയുക? അക്വസ്റ്റിക്സ്. ഓക്കെ, പ്രകാശത്തെ കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് ആണെങ്കിൽ ശബ്ദത്തെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? അക്വസ്റ്റിക്സ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമ്മൾ ഈ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് ശാസ്ത്രശാഖകളാണ്, ഭൗതിക ശാസ്ത്രത്തിന്റെ രണ്ട് ശാഖകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇനി ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ശാസ്ത്രം എന്താണ് നമ്മൾ പറഞ്ഞു, അല്ലെ? ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങൾക്ക് ഈസിലി ഊഹിക്കാൻ പറ്റും, ആരായിരിക്കും? അതെ, സർ ഐസക് ന്യൂട്ടൺ ആണ് ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് ഫിസിക്സ് എന്നറിയപ്പെടുന്നത് ആരാണ്? സർ ഐസക് ന്യൂട്ടൺ ആണ്. അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ ഫിസിക്സിൽ ചുരുക്കമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെ? അപ്പോ ഫാദർ ഓഫ് ഫിസിക്സ് അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ഐസക് ന്യൂട്ടൺ ആണെങ്കിൽ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് മോഡേൺ ഫിസിക്സ് എന്നറിയപ്പെടുന്നത് അതും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിൽ വന്നിട്ടുണ്ടാവും ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് കേട്ടോ. അപ്പം മോഡേൺ ഫിസിക്സ് ആണെങ്കിൽ, ആധുനിക ഭൗതിക ശാസ്ത്രമാണെങ്കിൽ അതിന്റെ ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്.
മറ്റേ നമ്മുടെ സാധാരണ ഫിസിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളെന്ന് പറയുന്നത് സർ ഐസക് ന്യൂട്ടൺ ആണ്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യാ, ജസ്റ്റ് ഓർത്തിരിക്കുക. പിന്നെ അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷമായിട്ട് നമ്മൾ ആചരിച്ച വർഷം അതും കൂടെ വേണമെങ്കിൽ ഓർത്തിരിക്കാം, രണ്ടായിരത്തി അഞ്ചാണ് കേട്ടോ. ഇന്റർനാഷണൽ ഇയർ ഓഫ് ഫിസിക്സ് ആയിട്ട് ആചരിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? ടൂ തൗസൻഡ് ആൻഡ് ഫൈവ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഒരുപാട് ശാസ്ത്രജ്ഞര് പല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് നമുക്ക് ശാസ്ത്ര ലോകത്തിന് നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. അതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന സർ ഐസക് ന്യൂട്ടൺ അല്ലെ പഴയ കാലത്ത്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സർ സർ അല്ല നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ലെ. ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള ശാസ്ത്രജ്ഞരെ തെരഞ്ഞെടുത്താൽ അതിൽ വരുന്ന ആളുകളാണ്. അപ്പോ ഫിസിക്സിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടനും മോഡേൺ ഫിസിക്സിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഐൻസ്റ്റീനുമാണ്. ഓക്കെ, അപ്പോ ഒപ്റ്റിക്സ്, അക്കോസ്റ്റിക്സ് ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കി. ഇനി മെക്കാനിക്സ്. എന്താണ് മെക്കാനിക്സ്? ഒരു വസ്തുവിന്റെ, ഒരു പദാർത്ഥത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും അതിൽ പ്രയോഗിക്കപ്പെടുന്ന ബലത്തെക്കുറിച്ചുമുള്ള പഠനത്തെയാണ് സാധാരണ രീതിയിൽ എന്ത് പറയാറ്? മെക്കാനിക്സ് എന്ന് പറയാറ്. ഓക്കെ, ഒരു വസ്തുവിന്റെ ഭൗതികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചും അതിൽ പ്രയോഗിക്കപ്പെടുന്ന ബലത്തെക്കുറിച്ചുള്ള പഠനമാണ് മെക്കാനിക്സ്. ഓക്കെ, ഇനി തെർമോ ഡൈനാമിക്സ്. എന്താ തെർമോ ഡൈനാമിക്സ്? ആ പേര് തന്നെയുണ്ട്. ഇതില് ഈ ഡൈനാമിക്സ് എന്ന് പറയുന്നത് മറ്റൊരു ശാസ്ത്രശാഖയാണ് ഫിസിക്സിന്റെ. ഡൈനാമിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചലനത്തെ കുറിച്ചുള്ള പഠനമാണ്. കൈനമാറ്റിക്സ് എന്നും പറയും, ഡൈനാമിക്സ് എന്നും പറയും. രണ്ടും എന്തിനെ കുറിച്ചിട്ടുള്ളതാണ്? ചലനത്തെ കുറിച്ചിട്ടുള്ള പഠനമാണ്. ഓക്കെ, സ്റ്റഡി അബൌട്ട് മോഷൻ ആണ് ഡൈനാമിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തെർമോ ഡൈനാമിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തെർമോ, ആ വേർഡ് തന്നെ എന്തുണ്ട്? താപമുണ്ട് അല്ലെ. അപ്പൊ താപോർജത്തിന്റെ എന്താണ് ചലനത്തെ പറ്റി. ചലനം എന്ന് വെച്ച് കഴിഞ്ഞാൽ താപം ആഗിരണം ചെയ്യാം, താപം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് പുറത്തേക്ക്, എക്സോതെർമിക് റിയാക്ഷൻസ് ഒക്കെ പറയും. താപം എന്ത് ചെയ്യാം, പുറത്തേക്ക് വിടാം. അപ്പം ആ താപത്തെ കുറിച്ചിട്ടുള്ള പഠനം, താപോർജവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, താപം ഊർജം, ആ രണ്ട് കൺസെപ്റ്റ് അവിടെ വരണം. താപോർജവുമായി ബന്ധപ്പെട്ട പഠനത്തെയാണ് എന്ത് പേര് പറയുന്നത്? തെർമോഡൈനാമിക്സ് എന്ന് നമ്മൾ പറയും. ഓക്കെ, പിന്നെയോ ഇലക്ട്രോണിക്സ്. എന്താ ഇലക്ട്രോണിക്സ്? നമ്മളൊന്നും ഉപയോഗിക്കാത്ത ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളില്ല. നിങ്ങൾ ഈ ക്ലാസ് കാണുന്നത് ഒരു മൊബൈൽ ഫോണിൽ വെച്ചിട്ടാണ് അല്ലെ? മൊബൈൽ ഫോൺ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. അങ്ങനെ ഇഷ്ടം പോലെ ഇലക്ട്രോണിക് ഡിവൈസ്. ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന ഈ പറയുന്ന സ്ക്രീൻ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, ക്യാമറ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, എല്ലാം ഇലക്ട്രോണിക്സ് ആണ് അല്ലെ? അപ്പൊ എന്താണ് ഇലക്ട്രോണിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണുകളെ കുറിച്ചുള്ള പഠനവും ആ ഇലക്ട്രോണിന്റെ ഇലക്ട്രോണുകളെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, ഏതൊക്കെ ആപ്ലിക്കേഷൻസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ് എന്ത്? ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് അല്ലെ? ഇലക്ട്രോണുകളുടെ ഫ്ലോനെയാണ് നമ്മൾ എന്ത് പേര് പറയാ? കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, വൈദ്യുതി എന്നൊക്കെ പറയുന്നത് അല്ലെ? അപ്പൊ ഈ ഇലക്ട്രോണുകളുടെ സ്വഭാവങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ ഉപകരണങ്ങൾ നമുക്ക് ഉണ്ടാക്കാം, അതൊക്കെ ഏത് ശാസ്ത്രശാഖയിലാണ് വരുന്നത്? ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്ര ശാഖയിലാണ് വരുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക? ജസ്റ്റ് ഓർത്തിരിക്കുക. പിന്നെയോ അസ്ട്രോണമി. അസ്ട്രോണമിയുടെ കൂടെ ഒരു ശാസ്ത്രശാഖയോട് നമുക്ക് പഠിക്കാൻ പറ്റുന്നത് എന്താണ്? അസ്ട്രോഫിസിക്സ് അല്ലെ? രണ്ടും ഏകദേശം ഒരേപോലത്തെ ശാസ്ത്രശാഖയാണ്. എന്താണ്? ജ്യോതിശാസ്ത്രം എന്നൊക്കെ പറയാം. നമ്മുടെ നമുക്കറിയാം ഭൂമി മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത് അല്ലെ? മറ്റ് ഗ്രഹങ്ങളുണ്ട്, മറ്റ് നക്ഷത്രങ്ങളുണ്ട് അല്ലെ? ബഹിരാകാശത്തെ കുറിച്ച്, ബഹിരാകാശം എന്ന് പറയുന്ന ഈ ഭൂമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ വളരെ ചെറിയ ഒരു പാർട്ടാണ് അല്ലെ? അപ്പം അങ്ങനെയുള്ള മറ്റ് ഗ്രഹങ്ങളെ പറ്റി ഗ്രഹങ്ങളെ കുറിച്ചും മറ്റ് നക്ഷത്രങ്ങളെ കുറിച്ചും ഒക്കെയുള്ള പഠനത്തെയാണ് എന്ത് സാധാരണ പറയാറ്? അസ്ട്രോണമി എന്ന് പറയാറ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട പഠനം തന്നെയാണ് എന്താണ് അസ്ട്രോഫിസിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അസ്ട്രോളജി പറഞ്ഞൊരു സംഭവമുണ്ട് അല്ലെ? ജ്യോത്സ്യം എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, അത് ശാസ്ത്രമല്ല, it's not a science. Okay, astronomy astrophysics ഒക്കെയാണ് എന്ത്? ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ശാഖകളാണ് നമ്മൾ എന്ത് ചെയ്തത്? ഡിസ്കസ് ചെയ്തത്. ഇനിയും ഉണ്ട് കേട്ടോ ഫിസിക്സിന്റെ ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്ന ഫിസിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട ശാഖയുണ്ട്, ക്വാണ്ടം ഫിസിക്സ്. പദാർത്ഥത്തിന്റെ എന്താണ് സ്ട്രക്ചറിനെ പറ്റിയും ഒരുപാട് പ്രതിഭാസങ്ങളെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് ഇന്ന് നമ്മൾ ഫിസിക്സ് എത്തിച്ചേർന്ന ഹൈറ്റ്സ് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ പുതിയ തിയറീസ് വെച്ചിട്ടാണ്, ക്വാണ്ടം തിയറീസ് ഉപയോഗിച്ചിട്ടാണ്. മാക്സ് പ്ലാങ്ക് ഫോർമുലേറ്റ് ചെയ്ത ക്വാണ്ടം തിയറി ഉണ്ട് അല്ലെ? അപ്പൊ ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്. പണ്ട് ഐസക് ന്യൂട്ടനൊക്കെ ഉപയോഗിച്ചിരുന്ന രീതികൾ വെച്ചിട്ട് ക്ലാസിക്കൽ ഫിസിക്സ്, ക്ലാസിക്കൽ മെക്കാനിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് ഉണ്ട് അല്ലെ? സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് ഉണ്ട്. അങ്ങനെ ഫിസിക്സിന്റെ ശാഖകൾ എന്ന് പറയുന്നത് ഒരുപാടാണ്. ഭൗതിക ശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ വലിയൊരു മേഖലയാണ്. അതിൽ തന്നെ ഇങ്ങനെ ഒരുപാട് ശാഖകളുണ്ട്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതും നമ്മൾ നിത്യജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ശാസ്ത്ര ശാഖകളാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ ഇത്രയും കാര്യങ്ങൾ. ഫിസിക്സ് എന്താണെന്ന് പഠിച്ചു, ഫിസിക്സിന്റെയും മോഡേൺ ഫിസിക്സിന്റെയും ഒക്കെ ഫാദേഴ്സ് എന്നറിയപ്പെടുന്ന ആളുകളെ പറ്റി നമ്മൾ പഠിച്ചു അല്ലെ? അതാരാണെന്ന് മനസ്സിലാക്കി. ഇന്റർനാഷണൽ ഇയർ ഓഫ് ഫിസിക്സ് ആയിട്ട് ആചരിച്ച വർഷം മനസ്സിലാക്കി. പിന്നെയോ ഏറ്റവും പ്രധാനപ്പെട്ട ഭൗതികശാസ്ത്ര ശാഖകൾ എന്ത് ചെയ്തു, ഒന്ന് ഓടിച്ച് മനസ്സിലാക്കി. ക്ലിയർ ആണല്ലോ?
ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ദ്രവ്യം എന്ന് പറയുന്ന, ഇംഗ്ലീഷിൽ മാറ്റർ എന്ന് പറയും, അതിനെക്കുറിച്ചാണ്. ദ്രവ്യം എന്താണ്? ദ്രവ്യം വളരെ സിമ്പിൾ ആയിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം. നോക്കൂ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഒരു ഭാരം ഉള്ളതുമായ വസ്തുക്കളെ, പദാർത്ഥങ്ങളെ പൊതുവിൽ പറയുന്ന പേരാണെന്ത്? ദ്രവ്യം അഥവാ മാറ്റർ എന്നുള്ളത്. ഓക്കെ, അപ്പോ ദ്രവ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സ്ഥിതി ചെയ്യാൻ എന്ത് വേണം? ഒരു സ്ഥലം വേണം, ഒരു സ്പേസ് വേണം, പിന്നെന്താണ്? അതിന് ഭാരവും ഉണ്ടായിരിക്കണം. അത്തരം പദാർത്ഥങ്ങളെ അല്ലെങ്കിൽ അത്തരം വസ്തുക്കളെ പറയുന്ന പേരാണ് ഒന്നുകിൽ പദാർത്ഥം എന്ന് പറയും, അതല്ലെങ്കിൽ പറയുന്ന മറ്റൊരു പേരാണ് ദ്രവ്യം എന്നുള്ളത്. ഓക്കെ, ഈ ദ്രവ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അവസ്ഥകളുണ്ട്. ഏതൊക്കെയാണത്? നമ്മൾ നിത്യജീവിതത്തിലെ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള മൂന്ന് അവസ്ഥകൾ ഏതൊക്കെയാ? ഖരം, ദ്രാവകം, വാതകം. ഇതല്ലാതെ തന്നെ ദ്രവ്യത്തിന് വേറെയും നാല് അവസ്ഥാന്തരങ്ങളുണ്ട്. അങ്ങനെ പൊതുവിൽ ഏഴ് അവസ്ഥകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ദ്രവ്യാവസ്ഥകൾ എന്നുള്ള രീതിയിൽ പഠിക്കുന്നത്. എത്ര അവസ്ഥകളുണ്ട്? ഏഴ് അവസ്ഥകൾ. ടെൻത്ത് പ്രിലിംസ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണുള്ളത്. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണുള്ളത്? ഏഴ് അവസ്ഥകൾ. അപ്പൊ ആ ഏഴെണ്ണവും നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. അതിന്റെ പ്രോപ്പർട്ടീസ് അടക്കം പഠിച്ചാൽ മാത്രമേ ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആൻസർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പൊ നോക്കൂ, ദ്രവ്യത്തിന്റെ ഏഴ് അവസ്ഥകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു സാധനമുണ്ട്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെ പറയുന്ന പേര്, the amount of matter contained in an object. എന്താണത്? ഇംഗ്ലീഷ് നിങ്ങൾ കേൾക്കണ്ട, മലയാളം ശ്രദ്ധിച്ചാൽ മതി. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെ പറയുന്ന പേരാണ് മാസ്, അല്ലെങ്കിൽ മലയാളത്തിൽ എന്ത് പേര് പറയും? പിണ്ഡം. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെ പറയുന്ന പേരെന്ത്? എന്താണ്? പിണ്ഡം എന്നുള്ളതാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. മാസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ ചിലപ്പോൾ മലയാളത്തിൽ മാസ് എന്ന് പറയുന്ന ടേം തന്നെ ഉപയോഗിക്കാറുണ്ട്, അതുകൊണ്ടാണ് രണ്ടും പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പൊ ദ്രവ്യം എന്താണെന്ന് മനസ്സിലാക്കി, പിണ്ഡം എന്താണെന്നുള്ളത്, മാസ് എന്താണെന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇനി ഈ ദ്രവ്യത്തിന്റെ ഏഴ് അവസ്ഥകൾ ഏതൊക്കെയാണ്? ആ ഏഴ് അവസ്ഥകൾ കൃത്യമായിട്ട് പഠിക്കണം. ദ്രവ്യത്തിന്റെ ഒന്നാമത്തെ അവസ്ഥ ഖരം അഥവാ സോളിഡ്സ്. ദ്രവ്യത്തിന്റെ രണ്ടാമത്തെ അവസ്ഥ എന്താണ്? ദ്രാവകം അഥവാ ലിക്വിഡ്സ്. മൂന്നാമത്തെ നമുക്കറിയാം വാതകം അഥവാ ഗ്യാസസ്. നാലാമത്തെ വളരെ ഇമ്പോർട്ടന്റ്, ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയ്ക്ക് പറയുന്ന പേര് പ്ലാസ്മ. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. പ്ലാസ്മ ഓർത്തിരിക്കുക. ഒന്ന് ഖരം, രണ്ട് ദ്രാവകം, മൂന്ന് വാതകം, നാല് പ്ലാസ്മ. ഇനി അഞ്ചോ, അഞ്ചാമത്തെ എന്ന് പറയുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ഓക്കെ, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ്? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്നാണ് അതറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത നോക്ക്, ആറാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നുള്ളതാണ്. ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥയുടെ പേരെന്താണ്? ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഏഴാമത്തെ അവസ്ഥ ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. എന്താണ്? Quark gluon plasma.
അപ്പൊ ഇത് കേൾക്കുമ്പോ പരിചയമില്ലാത്ത ആളുകൾ ഉണ്ടായിരിക്കും അല്ലെ? പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഏഴ് അവസ്ഥകളും ആ ഓർഡറിൽ തന്നെ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ. നമുക്ക് ഒരു മാർക്ക് ഇവിടുന്ന് ചോദ്യം വരികയാണെങ്കിൽ ഒരു മാർക്ക് നമുക്ക് ഇവിടുന്ന് എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, സ്കോർ ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ പഠിക്കേണ്ട, നമുക്ക് അറിയാം. നാലാമത്തെ പിന്നെ കുറെ കൂടെ നമുക്ക് ഫെമിലിയർ ആണ്, ഏതാണ്? പ്ലാസ്മ. അഞ്ചും ആറും ഏഴും മൂന്നെണ്ണം നിങ്ങൾ ഇവിടെ പഠിച്ചാൽ മതി അല്ലെ? മൂന്ന്, ആ മൂന്നെണ്ണം പഠിക്കാം. അഞ്ചാമത്തെ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്, ആറാമത്തെ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അപ്പൊ രണ്ട് കണ്ടൻസേറ്റ് കാണും, ഒന്ന് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് അഞ്ച്, ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആറ്, ഏഴാമത്തെ കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വാക്ക് പഠിച്ചു വെച്ചാലും മതി. ഇവിടെ അഞ്ച് ബോസ് എന്നുള്ളത് പഠിച്ചാൽ മതി, ആറ് ഫെർമിയോണിക് എന്ന് പഠിച്ചാൽ മതി, ഏഴിൽ എന്ത് പഠിച്ചാൽ മതി, കോർക്കോ ഗ്ലൂവോണോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചാൽ മതി. പ്ലാസ്മ പഠിക്കരുത്, പ്ലാസ്മ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാം, എന്താവും, കൺഫ്യൂഷൻ ആവും. നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. ഏഴാമത്തെ അവസ്ഥ കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഓക്കെ, അപ്പൊ ഈ ഏഴ് അവസ്ഥകൾ ക്ലിയർ ആയല്ലോ, ഓർഡറിൽ ക്ലിയർ ആയല്ലോ. നാലാമത്തെ അവസ്ഥ ഏതാ? ദ്രവ്യത്തിന്റെ പ്ലാസ്മ. ഏഴാമത്തെ അവസ്ഥ ഏതാ? Quark gluon plasma. അപ്പൊ ആ ഒരു വ്യത്യാസമൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് എത്രാമത്തെ അവസ്ഥ എന്ന് ചോദിച്ചാൽ ഇന്നതാണെന്ന് പറയാനുള്ള ഒരു ഐഡിയ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് മുഴുവൻ മാർക്കും ഈ ഭാഗത്ത് നിന്ന് എങ്ങനെ ചോദിച്ചാലും എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി നമുക്കിത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അതിൽ ആദ്യം നമുക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നോക്കാം. ഏതാണ്? ഖരം, ദ്രാവകം, വാതകം അല്ലെ? Solid, liquid, gas. ഖരങ്ങൾ, ദ്രാവകങ്ങൾ, വാതകങ്ങൾ, ഇവയെ പറ്റി നമുക്ക് നോക്കാം. അപ്പം ഇവയെ എങ്ങനെയാണ് വേർതിരിച്ചിട്ടുള്ളത്? മൂന്നും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൂന്ന് കാര്യങ്ങളുണ്ട്. നിശ്ചിത ആകൃതി, വ്യാപ്തം, തന്മാത്രകൾ തമ്മിലുള്ള അകലം. ഈ മൂന്ന് കണ്ടീഷൻസ് വെച്ചിട്ട് നമുക്കിതിനെ മൂന്നിനെയും മൂന്നാക്കാം അല്ലെ? ഖരത്തിന്റെ കേസ് എടുത്ത് നോക്കൂ. ഖരപദാർത്ഥങ്ങൾക്ക് നിശ്ചിത ആകൃതി ഉണ്ട് ഇല്ലേ? ഉണ്ട്. നിശ്ചിത വ്യാപ്തമില്ലേ? ഉണ്ട്. പിന്നെന്തുണ്ട്? അവരുടെ തന്മാത്രകൾക്കിടയിലുള്ള അകലം എന്ന് പറയുന്നത് വളരെയധികം കുറവാണ് അല്ലെ? ഖരപദാർത്ഥങ്ങള് ഇതൊക്കെ തന്മാത്ര എന്ന് വിചാരിക്കുക, ഇവരെ വളരെ അടുത്തടുത്താണ് എന്ത് ചെയ്തിട്ടുള്ളത്, പാക്ക് ചെയ്തിട്ടുള്ളത് അല്ലെ? ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ ഒരു പെൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഖരപദാർത്ഥമാണ് അല്ലെ? ഇതില് ഈ തന്മാത്രകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് വളരെ കുറവാണ്, അടുത്തടുത്തായിരിക്കും പാക്ക് ചെയ്തിട്ടുണ്ടാവുക. അതിന് നിശ്ചിത ഒരു ആകൃതിയുണ്ട്, ഇത് ഒക്യുപ്പൈ ചെയ്യാൻ നിശ്ചിതമായിട്ടുള്ള ഒരു വ്യാപ്തം വേണം അല്ലെ? അപ്പോ നിശ്ചിത ആകൃതി, നിശ്ചിത വ്യാപ്തം, പിന്നെന്താണ് മൂന്നാമതായിട്ട് പറഞ്ഞത്? തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കുറവ് അല്ലെ? ഇനിയോ ദ്രാവകങ്ങൾ. എന്താ ദ്രാവകങ്ങളുടെ പ്രത്യേകത? ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതി ഉണ്ടോ? ഇല്ല, നിശ്ചിത ആകൃതി ഇല്ല. ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കുന്നത് ആ പാത്രത്തിന്റെ ആകൃതി ആര് കാണിക്കും? ദ്രാവകം കാണിക്കും. പക്ഷേ നിശ്ചിതമായിട്ടൊരു വ്യാപ്തമുണ്ടോ? വ്യാപ്തമുണ്ട് അല്ലെ? നിശ്ചിത വ്യാപ്തമുള്ള എന്നാൽ നിശ്ചിത ആകൃതി ഇല്ലാത്ത, എടുക്കുന്ന പാത്രത്തിന്റെ ആകൃതി കാണിക്കുന്ന തരം പദാർത്ഥങ്ങളാണെന്ത്? ദ്രാവകങ്ങൾ. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് അവരുടെ തന്മാത്രകൾ തമ്മിലുള്ള അകലം നോക്കിക്കഴിഞ്ഞാൽ ഖര പദാർത്ഥങ്ങൾ വളരെ ക്ലോസ്ലി പാക്ഡ് ആണെങ്കിൽ ദ്രാവക പദാർത്ഥങ്ങൾ കുറച്ച് വിട്ടിട്ടാണ് അല്ലെ? എന്ന് വെച്ചാൽ ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയുമാണോ? അല്ല, കുറച്ച് ഒരു വ്യത്യാസമുണ്ട്. എന്നാൽ ഖരത്തിന്റെ അത്ര അടുത്താണോ? അല്ല. അപ്പൊ അത് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പൊ ഖരം മനസ്സിലായി, ദ്രാവകം മനസ്സിലായി. ഇനി മൂന്നാമതോ, മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് ഏതാണ്? വാതക തന്മാത്രകളാണ്. വാതക തന്മാത്രങ്ങൾക്ക് എന്തില്ല? നിശ്ചിത ആകൃതി ഇല്ല. വാതക തന്മാത്രങ്ങൾക്ക് എന്തില്ല? നിശ്ചിത വ്യാപ്തം ഇല്ല. വാതക തന്മാത്രകളുടെ വാതകത്തിൽ തന്മാത്രകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം വലുതാണ്. വാതക തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണ്. ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഇങ്ങനെ കൃത്യമായിട്ട് അടുത്തോ അല്ലെങ്കിൽ കുറച്ചടുത്തോ അല്ല, വളരെ അകന്നാണ് വാതക തന്മാത്രകൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക? അത് മനസ്സിലാക്കുക. ഖരം, ദ്രാവകം, വാതകം. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല, ഇത് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് ബേസിക്കലി അറിയാവുന്ന കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയെങ്കിലും പറഞ്ഞത്. ക്ലിയർ ആണല്ലോ? അപ്പോ നമ്മളെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മൂന്ന് സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ, ദ്രവ്യാവസ്ഥകളാണ് ഖരം, ദ്രാവകം, വാതകം. മൂന്നും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കും. ഓക്കെ ആണല്ലോ?